വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിൽക്കുകയും ചെയ്യുന്ന ഏറെ പ്രിയപ്പെട്ടവരെ, പുസ്തക ഗ്രന്ഥകർത്താവ് അയാളുടെ പുസ്തകത്തെക്കുറിച്ച് പറയുന്നതിൽ പന്തികേടുണ്ടാവും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ പറഞ്ഞത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചരിത്രത്തിൻ്റെ ഇന്ധനം എന്നൊരു പ്രയോഗമുണ്ട്. എം എൻ വിജയൻ മാഷ് നിരന്തരം പറഞ്ഞ ഒരു പറയുന്ന ഒരു വാക്കായിരുന്നു ചരിത്രത്തിൻ്റെ ഇന്ധനം. പുരോഗമന സാഹിത്യകാരവുമായി ബന്ധപ്പെട്ട പല ചർച്ചകളിലും അദ്ദേഹം പറയാറുണ്ട്, വാഹനങ്ങൾ ഓടിക്കഴിഞ്ഞ ശേഷം ഇന്ധനം എവിടെയെന്ന് ചോദിക്കരുത് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഒരുപക്ഷെ കേരള എക്സ്പ്രസ് ഒരു ദശാബ്ദം ഓടിക്കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷവും ഇന്ധനം എവിടെയെന്ന് ചോദിച്ചാൽ ഇന്ധനം കാണിക്കാനുണ്ട്. ആ ഇന്ധനമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. ഈ പുസ്തകവും നേരത്തെ ഇറങ്ങിയ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്ന പുസ്തകവും അങ്ങനെ ഒരു ഉത്തരമാണ്. പക്ഷെ ഇന്ധനവും അത് ഓടിക്കാനുള്ള ലോക്കോ പൈലറ്റും മാത്രം പോരാ, പാളം വേണം, വഴി വേണം. അതൊരുക്കി തന്നത് ഈ യാത്രയ്ക്ക് പാളമായത് കൈരളി ടി വിയാണ്. കൈരളി ടി വി തന്ന വിലാസം, കൈരളി ടി വി അല്പം വൈകാരികതയാണ് കൈരളിയെക്കുറിച്ച് പറയുമ്പോൾ. കൈരളി തന്ന വിലാസമാണ് ഈ കേരള എക്സ്പ്രസിനെ സാധ്യമാക്കിയത്. ഇപ്പൊ ഞാൻ കുറച്ച് മുമ്പ് ഈ പുസ്തകം ഒന്ന് രണ്ട് പേർക്ക് ഒപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരു കുട്ടി പറഞ്ഞു, ഇതിൽ മുഴുവൻ വയസ്സന്മാരാണല്ലോ എന്നുള്ളതാണ്. ഇതിന്റെ മുഖചിത്രത്തിൽ മുഴുവൻ വയസ്സന്മാരാണല്ലോ എന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോൾ ഒന്നും പറയുന്നില്ല, ഇപ്പോഴാണ് അതിൻ്റെ മറുപടി പറയുന്നത്. ഇതില് പലപ്പോഴും ആ കുട്ടി അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. ഒരുപക്ഷെ തന്ത വൈബ് എന്ന് പരിഹസിക്കാവുന്ന ആളുകളുടെ ഒരു സംഘാതമാണ്, ഒരു ചേർച്ച, ഒരു കൂട്ടം തന്നെയാണ് ഈ പുസ്തകം. ഞാനതിനെ പ്രതിസന്ധിയായി, പ്രതിസന്ധി എന്നുള്ളത് ഇൻവേർട്ടർ കോമയിട്ട് പറയുകയാണ്, ഞാനതിനെ പ്രതിസന്ധിയായി കാണുന്നില്ല. പക്ഷേ പ്രതിസന്ധി ആകെ ആയേക്കാം നാളെ എന്നുള്ള, ഇത് തന്ത വൈബ് മാത്രമുള്ള ആളുകൾ മാത്രമല്ല, തന്തയുടെയും തന്ത വൈബുള്ള ആളുകളാണ്. ഞാൻ രണ്ട് കഥാപാത്രങ്ങളെ മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഒന്നിപ്പോ ടീച്ചർ പറഞ്ഞു, മാടശ്ശേരി നാരായണൻ എന്ന്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ കണ്ട ആളാണ്. രണ്ടു തവണ നാരായണ ഗുരുവിനെ കണ്ടിട്ടുണ്ട്. നാരായണ ഗുരുവിന്റെ പ്രസംഗം അദ്ദേഹം ദൂരെ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു ഇതൊക്കെയായിട്ടാണ് അദ്ദേഹം തെക്ക് നിന്നും വടക്കോട്ടേക്ക് കുടിയേറി വരുന്നത്. അദ്ദേഹത്തിന് വയസ്സ് നൂറ്റി പതിനൊന്നാണ്. നോക്കണം, നൂറ്റി പതിനൊന്ന് നൂറ്റി പത്താമത്തെ വയസ്സിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. നൂറ്റി പതിനൊന്ന് വയസ്സാണ് അദ്ദേഹത്തെ കാണുമ്പോൾ. അദ്ദേഹം ഇപ്പൊ ടീച്ചർ പറയാത്തൊരു ഭാഗമുണ്ട്, ആചാരങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ശബരിമലയിൽ പോകുന്നതിനെ കുറിച്ച്. അദ്ദേഹം പറയുന്നത് അവിടെയുള്ള ക്രിസ്ത്യാനികളെയൊക്കെ കൂട്ടി ഞാൻ ശബരിമലയിലേക്ക് പോകാറുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ശബരിമലയിൽ പോകാം, അതിനെന്താ ഒരു തടസ്സം? യുവതികൾക്കും പോകാം, സ്ത്രീകൾക്കും പോകാം, എല്ലാവർക്കും പോകാം, വിശ്വാസമുള്ള എല്ലാവർക്കും പോകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കണം, അദ്ദേഹത്തിന്റെ വയസ്സ് നൂറ്റി പതിനൊന്നാണ് അദ്ദേഹത്തിന്റെ വയസ്സ്. അപ്പോ ശ്രീനാരായണ ഗുരുവിനെ പല നിലയ്ക്കും പല തരത്തിൽ പല നിലയ്ക്കും നാരായണ ഗുരു ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. പല നിലയ്ക്കും പലതരത്തിലും നാരായണ ഗുരുവിന്റെ പ്രസക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതോടൊപ്പം നാരായണ ഗുരുവിനെ അപ്രസക്തനാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്, അത്തരം ഫാസിസ്റ്റ് ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതിനിടയിലാണ് നമ്മൾ ഇദ്ദേഹത്തെ കാണുകയും ഇപ്പോഴും ആ ഒരു കുടിയേറ്റ കർഷകൻ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് പോലും നൂറ്റി പതിനൊന്നാം വയസ്സിൽ പോലും ആ ഒരു നിലപാട് സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരാൾ എന്ന് പറയുന്നത് വടക്കൻ കേരളത്തിലെ നൂറ്റി അഞ്ച് വയസ്സുള്ള ഒരു വെളിച്ചപ്പാടിന്റെ വെളിച്ചപ്പാടുണ്ട്. അദ്ദേഹത്തിന്റെ നൂറ്റി അഞ്ചാം വയസ്സിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോകുന്നത്. ആ വെളിച്ചപ്പാടും ന്റെയും ആ വെളിച്ചപ്പാടും പറയുന്നത് നോക്കുക, നൂറ്റി അഞ്ചാം വയസ്സിൽ അദ്ദേഹം പറയുന്നത് കേൾക്കുക, ആചാരങ്ങളെ കുറിച്ച് പറയുകയാണ്. വടക്കൻ കേരളത്തിൽ നമുക്കറിയാം ഈ ഈ തീച്ചാമുണ്ടി പോലുള്ള തെയ്യങ്ങളുണ്ട്, ഒറ്റക്കോലം പോലുള്ള തെയ്യങ്ങൾ തീയിലിട്ടിങ്ങനെ നൂറ് തവണയൊക്കെ വലിക്കും. അത് പുതിയ ചെറുപ്പക്കാരാണ് ഇപ്പോൾ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികളൊക്കെ. അപ്പോ ആ വലിക്കട്ടെ, വലിക്ക് വലിക്ക് എന്ന തരത്തിലാണ് പറയുക. ആ വലിക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് എണ്ണും ചെറുപ്പക്കാർ ക്യാമറയ്ക്കായി വന്ന്. പക്ഷെ പൊള്ളുന്നത് ഒരു മനുഷ്യനാണ്. അതിൽ വെന്ത് അയാൾ എത്ര കലയായാലും അനുഷ്ഠാനമായാലും പൊള്ളുന്നത് ഒരു വെളി മനുഷ്യനാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം വളരെ പ്രായമൊക്കെയുള്ള ആളോ, നൂറ് വയസ്സൊക്കെ ഉള്ളതാണ്. ഇദ്ദേഹം പറയും, രണ്ട് വലി വലിക്കുമ്പോൾ തന്നെ പറയുകയാണ് മതി മതി, ഇത്രയൊക്കെ ദൈവത്തിന് മതി. അതായത് ദൈവത്തിന്റെ ഒരു പ്രതിപക്ഷം പറയുമ്പോൾ പിന്നെ ഒന്നും ആരും ഒന്നും പറയില്ല. നോക്കുക, എത്ര വിപ്ലവകരമാണത്. നമ്മൾ ഈ പറയുന്ന പതിനെട്ട് ഇരുപത്തഞ്ച് മുപ്പത് എന്ന് പ്രായം ഒക്കെ പറയുന്ന ആളുകളെക്കാളും അവരെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിൽ എത്രമാത്രം യൗവനമാണവർ. അവരുടെ ഊർജം, യൗവനത്തിന്റെ ഊർജം എത്ര ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മനുഷ്യർ എന്നുള്ളത് ഇപ്പോ ഈ ഇതിൽ പറയുന്നുണ്ട്, ടി എസ് തിരുമുമ്പിന്റെ കവിത പറയുന്നുണ്ട്, കയ്യൂരിലൂടെ പോകുമ്പോൾ പറയുന്നുണ്ട്, തലനരക്കാത്തതല്ലെൻ്റെ യൗവനം, തല നരക്കുന്നതല്ല എൻ്റെ വാർദ്ധക്യം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് മുന്നിൽ തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം എന്ന്. ഓരോ അർത്ഥത്തിലും ഇതിലെ കഥാപാത്രങ്ങൾ പറയുന്നത് അത് തന്നെയാണ്. ആ കവിത ഓരോ അർത്ഥത്തിൽ ഈ മനുഷ്യന്മാർ പറയുന്നത് ഈ ഒരു യൗവനത്തിന്റെ, ഇപ്പോഴും യൗവനമെന്നുള്ളതൊരു പ്രായമല്ല, ഒരു നിലപാടാണ് എന്ന് പറയുന്ന കഥാപാത്രങ്ങളാണ് ഇതിലുള്ളത്. മറ്റൊരു ചോദ്യം വന്നത്, ഈ സാധാരണക്കാരും ഒക്കെ ഉള്ള ആളുകളുടെ ഇടയിൽ നിങ്ങൾ എന്തിനാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ പോലുള്ള കേരളമൊക്കെ ആഘോഷിച്ച വലിയ ആളുകളെ എന്താണ് ഉൾപ്പെടുത്തിയത് എന്ന് ചോദിക്ക എന്തൊരു ചോദ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ കുറിച്ച് ഒരു ബൃഹത് ഗ്രന്ഥം തന്നെ എഴുതിയ ആളാണ് സുധീരേട്ടൻ. അപ്പോ ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ കുറിച്ച് അതിൽ ഉൾപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരെ പോലെ തന്നെയാണ് ഇവരും, ഇവരെ പോലെ തന്നെയാണ് അവരും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് ചെയ്തത്. വലിയ ഈ ആഘോഷിക്കപ്പെടുന്ന എഴുത്തുകാരെ പോലെ തന്നെയാണ്, കലാകാരന്മാരെയും ചിത്രകാരന്മാരെയും പോലെ തന്നെയാണ് ഈ തുരങ്ക കുഴിക്കുന്ന തുരങ്കം കുഴിക്കുന്ന കുഞ്ഞമ്പുവേട്ടനും അതുപോലെ തന്നെയാണ്. അതുമാത്രമല്ല, എഴുത്തുകാരും നോവലിസ്റ്റുകളും ഇനിയും ഇവിടെ ഉണ്ടാകും, ഇഷ്ടം പോലെ ഉണ്ടാകും, ചിത്രകാരന്മാരുണ്ടാകും. പക്ഷെ തുരങ്ക കുഴിക്കുന്ന, ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു മല തുരന്ന് തുരന്ന് പോയി ജലസ്രോതസ്സുകൾ കണ്ടെത്തുന്ന കുഞ്ഞമ്പുവേട്ടനെ പോലുള്ള ആളുകൾ ഇനി ഉണ്ടാവുമെന്ന് തോന്നില്ല, ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഒരു മിശ്രിതം ഈ പുസ്തകത്തിൽ ചെയ്തതും. എന്തായാലും ഞാൻ പറഞ്ഞത് കൂടിപ്പോയി എന്ന് ആദ്യം കൂടിപ്പോകാനിടയുണ്ട് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. എന്തായാലും കൂടിപ്പോയി എന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഒരു ചെറിയ കൂടിച്ചേരലിന്, ഈ എളിയ പുസ്തകത്തിന് ഇത്രമാത്രം ഇങ്ങനെ ഒരു സദസ്സ് ഒരുക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, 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 നന്ദി.